സ്വാഗതം. കേരള പബ്ലിക് സർവീസ് കമ്മീഷന്റെ 1/1/2024-ലെ യോഗ തീരുമാനങ്ങൾ. താഴെ പറയുന്ന തസ്തികകളിലേക്ക് സാധ്യതാ പട്ടിക പ്രസിദ്ധീകരിക്കും. 1. ഗവൺമെൻറ് ഹോമിയോപ്പതി മെഡിക്കൽ കോളേജുകളിൽ ECG technician, category number 259/2022. 2. Tourism വകുപ്പിൽ കുക്ക്, കാറ്റഗറി നമ്പർ 133/2023. 3. ആലപ്പുഴ ജില്ലയിൽ തുറമുഖ വകുപ്പിൽ ലൈറ്റ് കീപ്പർ ആൻഡ് സിഗ്നലർ, ഒന്നാം NCA, പട്ടികജാതി വിഭാഗക്കാർക്കായി, കാറ്റഗറി നമ്പർ 805/2022. 4. തിരുവനന്തപുരം ജില്ലയിൽ അച്ചടി വകുപ്പിൽ computer grade second, category number 718/2022. 5. Thiruvananthapuram, Kollam, Kannur ജില്ലകളിൽ ഹയർ സെക്കൻഡറി വിദ്യാഭ്യാസ വകുപ്പിൽ ലബോറട്ടറി അസിസ്റ്റൻറ്റ്, പട്ടികജാതി പട്ടികവർഗ വിഭാഗക്കാർക്കായി, കാറ്റഗറി നമ്പർ 115/2022. 6. കേരള സ്റ്റേറ്റ് കയർ കോർപ്പറേഷൻ ലിമിറ്റഡിൽ ലോവർ ഡിവിഷൻ ക്ലർക്ക്, രണ്ടാം NCA, OBC വിഭാഗക്കാർക്കായി, category number 617/2022. Kerala minerals and metals ലിമിറ്റഡിൽ TP unit junior supervisor canteen, category number 13/2022. താഴെ പറയുന്ന തസ്തികകളിലേക്ക് ചുരുക്കപ്പട്ടിക പ്രസിദ്ധീകരിക്കും. 1. കേരള പൊതുവിദ്യാഭ്യാസ ഡയറ്റ് വകുപ്പിൽ lecturer, physics, mathematics, Arabic, geography, നേരിട്ടും തസ്തിക മാറ്റം മുഖേനയും, കാറ്റഗറി നമ്പർ 388/2022, 389, 380/2029, 381, 357/2022, 358, 376/2022, 377/2022. 2. കേരളത്തിലെ യൂണിവേഴ്സിറ്റികളിൽ public relations officer, category number 438/2022. 3. Kerala dairy development വകുപ്പിൽ dairy farm instructor, category number 691/2022. 4. Palakkad, Kottayam, Thrissur ജില്ലകളിൽ NCC സൈനികക്ഷേമ വകുപ്പിൽ ഡ്രൈവർ ഗ്രേഡ് സെക്കൻഡ് HDV, വിമുക്ത ഭടന്മാർ മാത്രം, ഒന്നാം NCA, പട്ടികജാതി, മുസ്ലിം എന്നീ വിഭാഗക്കാർക്കായി, കാറ്റഗറി നമ്പർ 478/2022, 479/2022. 5. പത്തനംതിട്ട, ആലപ്പുഴ, കോഴിക്കോട് എന്നീ ജില്ലകളിൽ NCC സൈനികക്ഷേമ വകുപ്പിൽ ഡ്രൈവർ ഗ്രേഡ് സെക്കൻഡ് HDV, വിമുക്ത ഭടന്മാർ മാത്രം, കാറ്റഗറി നമ്പർ 141/2023. 6. ജയിൽ വകുപ്പിൽ female assistant prison officer NCA, പട്ടികജാതി വിഭാഗക്കാർക്കായി, കാറ്റഗറി നമ്പർ 129/2022.
7. വിവിധ ജില്ലകളിൽ വനം വകുപ്പിൽ forest boat driver, category number 138/2023, 662/2021, 447/2022. Forest driver NCA ഒഴിവുകൾ പട്ടികജാതി, മുസ്ലിം, LC/AI, OBC എന്നീ വിഭാഗക്കാർക്കായി കാറ്റഗറി നമ്പർ 700/2021 മുതൽ 704/2021 വരെ. 8. കേരള ടൂറിസം ഡെവലപ്മെൻറ്റ് കോർപ്പറേഷൻ ലിമിറ്റഡിൽ ബോട്ട് ഡ്രൈവർ NCA, Ezhava, Thiyya, Billava എന്നീ വിഭാഗക്കാർക്കായി കാറ്റഗറി നമ്പർ 160/2022, 175/2022. കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ്റെ 3/1/2024 പ്രസിദ്ധീകരണക്കുറിപ്പ്. അവസാന തീയതി നീട്ടി. 2024 ജനുവരി 3 അവസാന തീയതിയായി നിശ്ചയിച്ചിട്ടുള്ള കാറ്റഗറി നമ്പർ 494/2023 മുതൽ 519/2023 വരെയുള്ള എല്ലാ തസ്തികകളുടെയും അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി ജനുവരി 5 വരെ ദീർഘിപ്പിച്ചു. പ്രാഥമിക പരീക്ഷ മതിയായ കാരണങ്ങളാൽ എഴുതുവാൻ കഴിയാത്തവർക്ക് അവസരം. 2023 ഒക്ടോബർ 14, നവംബർ 15, 25, ഡിസംബർ 9 എന്നീ തീയതികളിലെ പൊതു പ്രാഥമിക പരീക്ഷാ ദിവസങ്ങളിൽ അംഗീകൃത സർവകലാശാലകൾ, സ്ഥാപനങ്ങൾ എന്നിവ നടത്തിയ പരീക്ഷയുണ്ടായിരുന്നവർ രണ്ട് പരീക്ഷകളുടെയും അഡ്മിഷൻ ടിക്കറ്റ് പരീക്ഷാ തീയതി തെളിയിക്കുന്നതിന് ഹാജരാക്കിയാലോ, അപകടം പറ്റി ചികിത്സയിലുള്ളവർ, അസുഖബാധിതർ എന്നിവർ ആശുപത്രിയിൽ ചികിത്സ നടത്തിയതിൻ്റെ ചികിത്സാ സർട്ടിഫിക്കറ്റും മെഡിക്കൽ സർട്ടിഫിക്കറ്റും നിശ്ചിത മാതൃകയിലുള്ളത് ഹാജരാക്കിയാലോ, പ്രസവ സംബന്ധമായ അസുഖങ്ങൾ ഉള്ളവർ ചികിത്സാ സർട്ടിഫിക്കറ്റ്, മെഡിക്കൽ സർട്ടിഫിക്കറ്റ് നിശ്ചിത മാതൃകയിലുള്ളത് എന്നിവ രണ്ടും ചേർത്ത് അപേക്ഷിച്ചാലോ, ഗർഭിണികളായ ഉദ്യോഗാർത്ഥികളിൽ യാത്രാ ബുദ്ധിമുട്ടുള്ളവർ, ഡോക്ടർമാർ വിശ്രമം നിർദ്ദേശിച്ചിട്ടുള്ളവർ എന്നിവർ ആയത് തെളിയിക്കുന്നതിനുള്ള നിശ്ചിത മാതൃകയിലുള്ള മെഡിക്കൽ സർട്ടിഫിക്കറ്റ്, ചികിത്സാ സർട്ടിഫിക്കറ്റ് എന്നിവ ഹാജരാക്കിയാലോ, പരീക്ഷാ തീയതിയിൽ സ്വന്തം വിവാഹം നടന്ന ഉദ്യോഗാർത്ഥികൾ തെളിവ് സഹിതം അപേക്ഷിച്ചാലോ, ഏറ്റവും അടുത്ത ബന്ധുക്കളുടെ മരണം കാരണം പരീക്ഷ എഴുതുവാൻ കഴിയാത്തവർ രേഖകൾ സഹിതം അപേക്ഷിച്ചാലോ 2024 ജനുവരി 20-ന് നടക്കുന്ന അഞ്ചാം ഘട്ട പരീക്ഷ എഴുതുവാൻ അവസരം നൽകുന്നതാണ്.
ഉദ്യോഗാർത്ഥികൾ മതിയായ രേഖകൾ സഹിതം അവരവരുടെ പരീക്ഷാ കേന്ദ്രം ഉൾപ്പെടുന്ന PSC ജില്ലാ ഓഫീസിൽ, തിരുവനന്തപുരം ജില്ല ഒഴികെ, നേരിട്ടോ ചുമതലപ്പെടുത്തുന്ന വ്യക്തി മുഖേനയോ നേരിട്ട് അപേക്ഷ നൽകണം. തിരുവനന്തപുരം ജില്ലയിലെ അപേക്ഷകൾ കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ ആസ്ഥാന ഓഫീസിലെ EF വിഭാഗത്തിൽ നൽകണം. 2024 ജനുവരി 10 വരെ ലഭിക്കുന്ന അപേക്ഷകൾ മാത്രമേ സ്വീകരിക്കുകയുള്ളൂ. 2024 ജനുവരി 10-ന് ശേഷം ലഭിക്കുന്ന അപേക്ഷകൾ സ്വീകരിക്കുന്നതല്ല. തപാൽ, ഇമെയിൽ എന്നിവ വഴി ലഭിക്കുന്ന അപേക്ഷകൾ സ്വീകരിക്കുന്നതല്ല. മെഡിക്കൽ സർട്ടിഫിക്കറ്റിൻ്റെ മാതൃക കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ വെബ്സൈറ്റിലെ ഹോം പേജിൽ മസ്റ്റ് നോ എന്ന ലിങ്കിൽ PSC examination updates എന്ന പേജിലും 2024 ജനുവരി 1-ാം ലക്കം PSC ബുള്ളറ്റിനിലും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് 04712546260 എന്ന നമ്പറിൽ ബന്ധപ്പെടുക. പുനരളവെടുപ്പ്. പോലീസ് വകുപ്പിൽ Police Constable IRB Commando Wing category number 136/2022 എന്ന തസ്തികയിലേക്കുള്ള ശാരീരിക അളവെടുപ്പിൽ അപ്പീലിലൂടെ കായികക്ഷമതാ പരീക്ഷയിൽ പങ്കെടുത്ത് വിജയിച്ചവർക്ക് 2024 ജനുവരി 10-ന് രാവിലെ 8 മണിക്ക് കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ ആസ്ഥാന ഓഫീസിൽ വെച്ച് പുനരളവെടുപ്പ് നടത്തും. പ്രായോഗിക പരീക്ഷ. തിരുവനന്തപുരം ജില്ലയിൽ ജയിൽ വകുപ്പിൽ ഡ്രൈവർ കാറ്റഗറി നമ്പർ 267/2022 എന്ന തസ്തികയുടെ ചുരുക്കപ്പട്ടികയിൽ ഉൾപ്പെട്ടവർക്ക് 2024 ജനുവരി 13, 14 എന്നീ തീയതികളിൽ രാവിലെ 6 മണിക്ക് തിരുവനന്തപുരം തൈക്കാട് പോലീസ് ട്രെയിനിംഗ് കോളേജ് ഗ്രൗണ്ടിൽ വെച്ച് പ്രായോഗിക പരീക്ഷ നടത്തും. ഉദ്യോഗാർത്ഥികൾക്കുള്ള പ്രൊഫൈൽ സന്ദേശം, SMS എന്നിവ നൽകിയിട്ടുണ്ട്. ഉദ്യോഗാർത്ഥികൾ പ്രൊഫൈലിൽ നിന്ന് ഡൗൺലോഡ് ചെയ്തെടുത്ത അഡ്മിഷൻ ടിക്കറ്റ്, അസൽ തിരിച്ചറിയൽ രേഖ, സാധുവായ ഡ്രൈവിംഗ് ലൈസൻസും ബാഡ്ജും, ഡ്രൈവിംഗ് ലൈസൻസ് പർട്ടിക്കുലേഴ്സ്, മെഡിക്കൽ സർട്ടിഫിക്കറ്റുകൾ എന്നിവ സഹിതം ഹാജരാകണം. വിശദ വിവരങ്ങൾ പ്രൊഫൈലിൽ ലഭിക്കും. അഭിമുഖം. പാലക്കാട് ജില്ലയിൽ മൃഗസംരക്ഷണ വകുപ്പിൽ Laboratory Technician Grade Second, Laboratory Assistant Grade Second category number 162/2022 എന്ന തസ്തികയുടെ ചുരുക്കപ്പട്ടികയിൽ ഉൾപ്പെട്ടവർക്ക് 2024 ജനുവരി 5-ന് കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ തൃശൂർ ജില്ലാ ഓഫീസിൽ വെച്ചും ജനുവരി 12-ന് PSC Ernakulam ജില്ലാ ഓഫീസിൽ വെച്ചും അഭിമുഖം നടത്തും. ഉദ്യോഗാർത്ഥികൾക്കുള്ള പ്രൊഫൈൽ സന്ദേശം, SMS എന്നിവ നൽകിയിട്ടുണ്ട്.
പ്രമാണ പരിശോധന. വുമൺ ആൻഡ് ചൈൽഡ് ഡെവലപ്മെൻറ്റ് വകുപ്പിൽ സൂപ്പർവൈസർ ICDS category number 149/2022 എന്ന തസ്തികയിലേക്ക് 2024 ജനുവരി 9, 10, 11 എന്നീ തീയതികളിൽ രാവിലെ 10:15-നും 11:30-നും കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ ആസ്ഥാന ഓഫീസിൽ വെച്ച് പ്രമാണ പരിശോധന നടത്തും. വിശദ വിവരങ്ങൾ പ്രൊഫൈലിൽ ലഭിക്കും.